നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബർ മാർക്കറ്റ് വിലയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് അഞ്ച് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ വിലയാണ്. റബ്ബർ വില ഇന്നലത്തേനേക്കായും ഇന്ന് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ വിദേശ വില നോക്കാം. നമുക്ക് ബാങ്കോക്കിലെ വില നോക്കാം. അവിടെ ആർ എസ് എസ് വണ്ണ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ. അടുത്ത നമുക്കിനി ആ, കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ, ലാറ്റക്സിന് നൂറ്റി മുപ്പത്തെട്ട് രൂപ. ഇനി കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ. ഇനി വ്യാപാരി വില Kottayam R S S four ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, I S S ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി ഒന്ന് രൂപ വരെ, ഒട്ടുപാല് നൂറ്റി ഇരുപത്തിയാറ് രൂപ. ഇനി നമുക്ക് റബ്ബർ വില ഒരു കിൻഡലിന് നൂറ് കിലോയ്ക്ക് എത്ര രൂപയാണെന്ന് നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ, ലാറ്റക്സിന് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. Kochi R S S four ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ, ലാറ്റക്സ് പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. ഇനി വ്യാപാരി വില ആ, കോട്ടയം നമുക്ക് നോക്കാം, കിൻഡലിന് എത്ര എന്നുള്ളത്. ആർ എസ് എസ് ഫോർ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ മാർക്കറ്റ് വില. ഇതോടുകൂടി എന്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ട് തന്നെയാണ് എന്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായിട്ട് ആ, ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള റബ്ബർ സംബന്ധമായ എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.